ഇതാര് ഈ ചപ്പ് ചേർക്ക ഇവിടെ വലിച്ചാരിട്ടേക്കണത്? ഏ നീലോ, നീലോ,
എന്ത്?
എന്തരച്ചാ?
എന്താടാ ഇത്?
എന്തോന്ന്?
എന്താടാ ഇത്?
എന്താ?
നിനക്ക് ഇതൊക്കെ അടങ്ങി പറക്കി തൂത്ത് വൃത്തിയാക്കിട്ടൂടെ?
ഇതൊക്കെ ഞാനല്ല വൃത്തികേടാക്കണത്.
എന്നാര്?
അവിടെ ഇരുന്ന് കുത്തിക്കുറിച്ച് ഓരോ പേപ്പർ വലിച്ചേറി വലിച്ചേറി എറിയുമ്പോ ആലോചിക്കണം വീട് വൃത്തികേടാവൂന്ന്.
ഞാനല്ല, നിന്റെ മോളായിരിക്കും. അതാ ഇവിടെ വന്ന് കളിക്കണേനെ. ഞാൻ ഒരു ദിവസം നോക്കിയോ, കണക്കിൽ ഞാൻ കൊടുക്കും, നോക്കിയോ.
അത് നിങ്ങൾ എന്ത് കുന്തോങ്കിലും ചെയ്. ഈ വീട് എല്ലാ ദിവസവും തൂത്ത് വൃത്തിയാക്കാറുമുണ്ട്, അതേപോലെ ആഴ്ചയിൽ ഒരു ദിവസം തുടച്ചിടാറുമുണ്ട്. ഇത്ര എന്നെ കൊണ്ട് പറ്റുള്ളൂ.
എന്തരാണ് ഇതങ്ങനെ തൂത്ത് വൃത്തിയാക്കിയ പ്രശ്നം കഴിഞ്ഞല്ലേ?
ഇല്ല, അടിയും കൂടി ഉണ്ടാക്കണം അതിൻ്റെ ഒപ്പം.
എടാ ഞാൻ ഇതൊക്കെ എന്ത് വൃത്തിയായിട്ട് ഇട്ടേക്കണത് എന്തെന്ന് ചോദിച്ചെന്നേ ഉള്ളടേ. ഇത്ര ചോദിച്ചോളൂ ഞാൻ.
അത് പോരെ? ആ ചോദിച്ച രീതി ശരിയല്ല.
എൻ്റെ രീതി ഇങ്ങനെയാണ്, അത് മാറ്റാൻ പറ്റൂല. ഗൗരിയെ എന്ത് നിനക്കിതൊന്നും ചെയ്തുകൂടെ? പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നാണല്ലേ.
ഞാൻ അടിച്ചു വരാം ചേട്ടാ.
ആ ചെല്ലി പോ.
അവിടെ ഇല്ലേ, ഞാൻ ജോലി എടുത്തോണ്ട് വരാം.
ഇരട്ടി പേടിച്ചു പോയി, ചൂലെടുക്കാൻ പോവേണം.
പാവം ചേച്ചി.
ഇതിന് ആര്യ ബാബ കുറേ നാളായി ഞാൻ കണക്കിന് കൊടുത്തിട്ട് അതിനാ ഞെളിച്ചോണ്ട് കിടക്കണത്.
ചേച്ചി
ഇപ്പം കണ്ട പൂച്ച പോലെ പോയണ്ട, എടുത്തോണ്ട് വരാ. എന്താ പറ തൂക്കിച്ചോണ്ട് വാ. തൂത്ത് വൃത്തിയാ. പേടി വേണം, ഭയകരിക്കണം.
എന്നാ പിടി, ഇത് പിടിക്കേ.
ഞാനാ?
എന്താ കുഴപ്പം? അവനോൻ അവനോന്റെ റൂം വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല.
ചേച്ചി പറഞ്ഞാലും കാര്യമുണ്ട്.
എന്നാ ഇത് പെട്ടെന്ന് തീർത്താ അടുത്ത പണി തരാം.
എന്താടാ ചിരിക്കണത്? എടാ ആരെയും പേടിച്ചിട്ടല്ല, ബാവല് കയ്യിൽ കൊടുവാളും പിടിക്കും ചൂലും പിടിക്കും. അങ്ങോട്ട് മാറ്. എൻ്റെ റൂം ഞാൻ വൃത്തിയാക്കും.
ഉണ്ടോ?
വേണ്ട, ഞാൻ വൃത്തിയാക്കിക്കോളാം.
ഉണ്ടോ? ഉണ്ടോ? മതി, പോ, ഞാൻ തൂത്തോളാം.
ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യണ കണ്ടാലേ ഇതിന് സങ്കടം വരും.
ഡയലോഗ് കൂടി നിർത്തിക്കോട്ടെ ബാലു. ചൂല് വേണോ?
ഗൗരി എല്ലാം കണ്ടു അറിഞ്ഞും കേട്ടൊക്കെ ചെയ്യണം കേട്ടാ, വേറെ നോക്കിക്കൊണ്ടിരിക്കരുത്.
ആ ആയിക്കോട്ടെ ചേട്ടാ. ഓ ഓ.
ആ കംപ്ലീറ്റ് നാശക്കോട്ട. എടി ഇത് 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 വേണ്ടാത്ത പേപ്പറ്
ഇത് വേണ്ടെങ്കിൽ മടക്കി വൃത്തിയാക്കി അടുക്കളയിൽ വേസ്റ്റ് പാത്രം ഇരിപ്പുണ്ട്, അതിൽ കൊണ്ടിടണം. അല്ലാണ്ട് തറയിലല്ലേ ഇടണം. ഇനി ഇത് വെച്ചിട്ട് തല വഴി കോരിയിടുക.
നീ തൂക്കല്ലേ, അതിന്റെ കൂടെ നിങ്ങളുടെ ഫോട്ടോ വിചാരിച്ച്.
അതൊരു ശീലമാണ്, ഇങ്ങനെ ചുരുട്ടി എറിയ ഇങ്ങനത്തെ ശീലമാണ്. ആ ശീലം അങ്ങ് മാറ്റി. അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടുവന്ന് അവിടെ അടുത്ത് വെക്ക്, അതിലോട്ടിട്, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
ഇതെടുത്തുണ്ട് ഇതുകൊണ്ട് ആടെ പേപ്പറുണ്ട്. ആ പോട്.
അച്ഛാ, ഇത് കണ്ടേ?
മക്കളെ, ഈ പാവം എവിടെ നിന്ന് കിട്ടി?
ഇത് കട്ടിനടി കിടന്ന്. ഞാൻ എന്റെ പെൻസിൽ താഴെ പോയപ്പോ കട്ടിനടിയിലാ പോയത്.
ആ.
ഞാൻ ടീഷർട്ട് ഉണ്ട്.
ആ.
അപ്പൊ അതിന്റെ കൂടെ ഇത് എടുത്തു.
ആണാ? ആ, കൊള്ളാം കൊള്ളാം.
എന്നാ നോക്ക്.
അയ്യോ, കുറേ നാളെ നീ കാണാനായിരുന്നല്ലേ? ജിങ്കിടി മാണി, ജിഗിടു, തക്കുടു, കുക്കുടു, കുന്നിക്കുരു, ജൊഞ്ചു.
ജോഞ്ചോ?
ആ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അതെന്താ അച്ഛാ?
അത് ഒരുപാട് പേരുകളുണ്ട്. മക്കളൊരു കാര്യം ചെയ്യ്, ഇതിനെ കൊണ്ട് കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്. എന്നാ കൊണ്ടുപോ. ആ, അയ്യോ, തറയില്ലേ ഏട്ടാ. ആ, കൊണ്ടുപോ.